മധ്യധരണ്യാഴിയുടെ വിളക്കുമാടം എന്നറിയപ്പെടുന്ന പർവ്വതമേതാണ്? സ്ട്രോംബോളിയാണ് മധ്യധരണ്യാഴിയുടെ വിളക്കുമാടം എന്നറിയപ്പെടുന്ന പർവ്വതം. മധ്യധരണ്യാഴിയുടെ വിളക്കുമാടം എന്നറിയപ്പെടുന്ന പർവ്വതം സ്ട്രോംബോളിയാണ്. മഹാത്മാ എന്ന് ആദ്യമായി ഗാന്ധിജിയെ സംബോധന ചെയ്തതാരാണ്? ടാഗോറാണ് മഹാത്മാ എന്ന് ആദ്യമായി ഗാന്ധിജിയെ സംബോധന ചെയ്തത്. മഹാത്മാ എന്ന് ആദ്യമായി ഗാന്ധിജിയെ സംബോധന ചെയ്തത് ടാഗോറാണ്. മഹാത്മാഗാന്ധി ദണ്ഡി മാർച്ച് ആരംഭിച്ച സ്ഥലം ഏതാണ്? സബർമതി ആശ്രമമാണ് മഹാത്മാഗാന്ധി ദണ്ഡി മാർച്ച് ആരംഭിച്ച സ്ഥലം. മഹാത്മാഗാന്ധി ദണ്ഡി മാർച്ച് ആരംഭിച്ച സ്ഥലം സബർമതി ആശ്രമമാണ്. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട ബിർള ഹൗസ് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട ബിർള ഹൗസ്. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട ബിർള ഹൗസ് ന്യൂഡൽഹിയിലാണ്. മനുഷ്യ ശരീരത്തിൽ ഉള്ള ഇരുമ്പിൻ്റെ എത്ര ശതമാനമാണ് ഹീമോഗ്ലോബിനിൽ ഉള്ളത്? മനുഷ്യ ശരീരത്തിൽ ഉള്ള ഇരുമ്പിൻ്റെ അറുപത്തഞ്ച് ശതമാനമാണ് ഹീമോഗ്ലോബിനിൽ ഉള്ളത്. മനുഷ്യ ശരീരത്തിൽ ഉള്ള ഇരുമ്പിൻ്റെ അറുപത്തഞ്ച് ശതമാനമാണ് ഹീമോഗ്ലോബിനിൽ ഉള്ളത്. മനുഷ്യ ശരീരത്തിൻ്റെ വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? ഗ്രോത്ത് ഹോർമോൺ ആണ് മനുഷ്യ ശരീരത്തിൻ്റെ വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ. മനുഷ്യ ശരീരത്തിൻ്റെ വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ ഗ്രോത്ത് ഹോർമോൺ ആണ്. മനുഷ്യ ശരീരത്തിലെ ആൻറ്റി കൊയാഗുലൻ്റ് ഏതാണ്? ഹെപ്പാരിൻ ആണ് മനുഷ്യ ശരീരത്തിലെ ആൻറ്റി കൊയാഗുലൻ്റ്. മനുഷ്യ ശരീരത്തിലെ ആൻറ്റി കൊയാഗുലൻ്റ് ഹെപ്പാരിനാണ്. മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ ശരാശരി അളവെത്ര? അഞ്ച് ലിറ്റർ ആണ് മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ ശരാശരി അളവ്. മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ ശരാശരി അളവ് അഞ്ച് ലിറ്ററാണ്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി നേടിയതാരാണ്? കുമാരനാശാൻ ആണ് മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി നേടിയത്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി നേടിയത് കുമാരനാശാനാണ്. മയൂര സന്ദേശത്തെ പീകോക്ക് മെസ്സഞ്ചർ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയതാരാണ്? ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ ആണ് മയൂര സന്ദേശത്തെ പീകോക്ക് മെസ്സഞ്ചർ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയത്. മയൂര സന്ദേശത്തെ പീകോക്ക് മെസ്സഞ്ചർ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്.